നമ്മുടെ സ്വർണ്ണാഭരണങ്ങൾ വീട്ടിൽ തന്നെ എങ്ങനെ ഈസിയായി വൃത്തിയാക്കിയെടുക്കാമെന്ന് നോക്കാം. നമ്മൾ സാധാരണ വീട്ടിൽ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ലിക്വിഡ് ഒരു ചെറിയ പാത്രത്തിലേക്ക് എടുക്കുക. ഇതിലേക്ക് ചെറു ചൂടുവെള്ളം ഒഴിക്കുക. അതിനുശേഷം ഇത് നന്നായി മിക്സ് ചെയ്യുക. ഇനി നമ്മുടെ ഈ ഒരു സ്വർണ്ണാഭരണം ഈ ഒരു ലിക്വിഡിലിട്ട് 5 മിനിറ്റ് വെക്കുക. അതിനുശേഷം അതെടുത്ത് ഇതുപോലെ ഒരു ബ്രഷ് യൂസ് ചെയ്ത് ചെറുതായി ക്ലീൻ ചെയ്യുക. ഇനി ഇത് നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കുക. ഇനി ഒരു ടവൽ ഉപയോഗിച്ച് ഇത് ഉണക്കിയെടുത്തു കഴിഞ്ഞാൽ ഇത് പുതിയതുപോലെ തന്നെ ഇരിക്കും.